ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Railway Recruitment Board NTPC റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 13/9/2024-ആണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 14/9/2024 മുതൽ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. 13/10/2024 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. ഫീ അടയ്ക്കേണ്ട അവസാന തീയതി 15/10/2024-നാണ്. ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Account Assistant cum Typist, Senior Clerk cum Typist എന്നിവയാണ് പോസ്റ്റുകൾ വരുന്നത്. യൂണിവേഴ്സിറ്റി ഡിഗ്രി മിനിമം ക്വാളിഫിക്കേഷനായി വരുന്ന ഈ പോസ്റ്റിലെ ഒഴിവുകൾ നമുക്ക് നോക്കാം. ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിന് 35,400 രൂപയാണ് ഇനിഷ്യൽ പേ വരുന്നത്. അതിലേക്കുള്ള ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയാണ്. 1736 വേക്കൻസികളാണ് നിലവിലുള്ളത്. സ്റ്റേഷൻ മാസ്റ്ററിന് 35,400 രൂപ തന്നെയാണ് ഇനീഷ്യൽ പേ വരുന്നത്. 18 മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 994 വേക്കൻസിയാണ് വരുന്നത്. ഗുഡ്സ് ട്രെയിൻ മാനേജർ ആണെങ്കിൽ 29,200 രൂപയാണ് ഇനീഷ്യൽ പേ വരുന്നത്. ഏജ് സെയിം തന്നെയാണ്, 18 മുതൽ 36. 3144 വേക്കൻസി വരുന്നുണ്ട്. Junior Account Assistant cum Typist എന്ന പോസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിലേക്കും ഇനീഷ്യൽ പേ വരുന്നത് 29,200 രൂപ തന്നെയാണ്. 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഈ പോസ്റ്റിലേക്ക് 1507 ഒഴിവുകളാണ് നിലവിലുള്ളത്. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 29,200 രൂപയാണ് ഇനീഷ്യൽ പേ വരുന്നത്. 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 732 ഒഴിവുകളാണുള്ളത്. ഇങ്ങനെ അഞ്ച് പോസ്റ്റിലേക്കായി ടോട്ടൽ 8113 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് പറഞ്ഞിട്ടുള്ള ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2/1/1989-ന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. OBC കാറ്റഗറിയിൽ വരുന്നവർക്ക് 2/1/1986-ന് ശേഷം ജനിച്ചവർക്കും SC ST കാറ്റഗറികൾക്ക് 2/1/1984-ന് ശേഷവും ജനിച്ചവർക്ക് മാത്രമേ ഇതിലേക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. OBC, SC, ST, ex serviceman, PWBD തുടങ്ങിയവർക്ക് ഏജ് റിലാക്സേഷനും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 500 രൂപയാണ്.
അത് എക്സാം എഴുതി കഴിയുകയാണെന്നുണ്ടെങ്കിൽ 400 രൂപ റിട്ടേൺ കിട്ടുന്നതാണ്. PWBD, female, transgender, ex serviceman category, SC ST category തുടങ്ങിയവർക്ക് റിസർവേഷൻ കാറ്റഗറികളിലേക്ക് 250 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എക്സാം എഴുതി കഴിയുകയാണെങ്കിൽ 250 രൂപയും മുഴുവനായും റീഫണ്ട് ആയി കിട്ടുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനാണ്. അതുപോലെ ഫീ പേയ്മെൻറ്റും എല്ലാം ഓൺലൈൻ മോഡിൽ തന്നെയാണ് ഉള്ളത്. രണ്ട് സ്റ്റേജുകളായി എക്സാം നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ സിലബസും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജിൽ ഓരോ പോസ്റ്റിലേക്കും വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡും മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോണൽ വൈസുള്ള വേക്കൻസിയും ഇതിനോട് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ RRB ചെന്നൈയിൽ ടോട്ടൽ 436 ഒഴിവുകൾ വരുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം റീജിയണിൽ ടോട്ടൽ 174 ഒഴിവുകളാണ് വരുന്നത്. വിശദ വിവരങ്ങളടങ്ങിയ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതിനായി മറക്കാതെ തന്നെ Job Tips YouTube channel follow ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.